നിങ്ങളിപ്പോൾ കേരള പി എസ് സിയുടെ സി പി ഒ എക്സാം എഴുതിയവരായിക്കോട്ടെ, അല്ലെങ്കിൽ എസ് എസ് സിയുടെ ജി ഡി എക്സാം എഴുതിയവരൊക്കെ, ഇവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പറയണത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന എക്സാമാണ് R P F exam. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രോപ്പറായ രീതിയിലല്ല നമ്മൾ റെയിൽവേ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നതെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഫെയിലായി പോകും. നിങ്ങളെ കൊണ്ട് ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഈ പെന്ന് ഉപയോഗിക്കാതെ അഞ്ച് സെക്കൻഡ് കൊണ്ട് ഞാൻ ചെയ്യിക്കുന്നതായിരിക്കും. പല പല മെത്തേഡ്സും ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കും. ഏറ്റവും സിമ്പിളായി എങ്ങനെ ആൻസർ കണ്ടെത്താം ആ രീതിയിൽ പഠിപ്പിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, റെയിൽവേ എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ. ഇങ്ങനെ പ്രിപ്പയർ ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എങ്ങനെ പ്രിപ്പയർ ചെയ്താലാണ് നമുക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഓക്കെ, ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നമ്മുടെ ആർ പി എഫിന്റെ എക്സാം അടുത്തടുത്ത് വരുന്നല്ലേ? അപ്പോൾ പല ഉദ്യോഗാർത്ഥികളും ആദ്യമായിട്ടാണ് ഈ R P F exam എഴുതുന്നത്. അതുകൊണ്ട് തന്നെ എക്സാം ടഫായിരിക്കുമോ എന്നൊരു പല ഡൗട്ടുകളാണ് കുട്ടികൾക്ക് ഉള്ളത്. ഞാൻ പറയുന്നു, നിങ്ങളിപ്പോൾ കേരള പി എസ് സിയുടെ സി പി ഒ എക്സാം എഴുതിയവരായിക്കോട്ടെ, അല്ലെങ്കിൽ എസ് എസ് സിയുടെ ജി ഡി എക്സാം എഴുതിയവരൊക്കെ, ഇവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പറയണത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന എക്സാമാണ് R P F exam. കാരണം എന്താണെന്ന് വെച്ചാൽ R P F എക്സാമിന് എന്തില്ല, ഇംഗ്ലീഷ് എന്നൊരു സബ്ജക്റ്റ് ഇല്ല. നമുക്ക് ജി ഡിയിലും ഇംഗ്ലീഷ് ഉണ്ട്, അതുപോലെ കേരള പി എസ് സിയുടെ എന്താണ് സി പി ഒയിലും ഇംഗ്ലീഷ് സബ്ജക്റ്റ് ഉണ്ട്. നമുക്ക് ആകെ വരുന്നത് എന്താണ്, മാത്സ്, റീസണിങ്, പിന്നെ ജി കെ സബ്ജക്ട്സും ആണ്. ആകെ ഒറ്റ പരീക്ഷയുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് സിമ്പിളായി ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമാണ് ഇത് ആർ പി എഫിന്റെ എക്സാം. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ള ഇങ്ങനെ മൂന്നോ നാലോ മാസം കൂടി ഇനി എക്സാമിന് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇനിയുള്ള മാസങ്ങൾ, ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയ ദിവസങ്ങളാണ്. അപ്പോൾ പഠിച്ചു തുടങ്ങാത്തവരായിക്കോട്ടെ, കുറച്ച് പഠിച്ചു തുടങ്ങിയവരായിക്കോട്ടെ, ബേസ് ഇല്ലാത്തവരായിക്കോട്ടെ, ഇവർക്ക് എല്ലാവർക്കും എങ്ങനെ പഠിക്കണം എന്നൊരു ഡൗട്ട് ഉണ്ടാവും. അതായത് പ്രോപ്പറായ രീതിയിലല്ല നമ്മൾ റെയിൽവേ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നതെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഫെയിലായി പോകും. അപ്പോൾ നിങ്ങൾ ഒന്ന് ചിന്തിക്കുക, അഞ്ചും ആറ് വർഷങ്ങൾക്ക് ശേഷമാണ് R P F exam നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ അവസരം എന്താണ് മാക്സിമം പ്രയോജനപ്പെടുത്തണം അല്ലെ? അപ്പൊ എങ്ങനെ പ്രിപ്പയർ ചെയ്താലാണ് നമുക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഓക്കെ, ഇന്ന് ഞാനിവിടെ എടുത്തിരിക്കുന്നത് വെച്ചാൽ നമ്മുടെ റെയിൽവേയുടെ കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് ആർ പി എഫിലൊക്കെ ചോദിച്ചിരുന്നത്. അപ്പോൾ ആ ക്വസ്റ്റ്യൻസ് എങ്ങനെ ചെയ്യാമെന്ന് നമ്മൾ സിമ്പിളായി ചെയ്യാൻ നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അതിലാദ്യമേ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. നോക്കിയാൽ R R B R P F ഒരു എക്സ് എസ് ഐ ആണ് കേട്ടോ. എസ് ഐ രണ്ടായിരത്തി പത്തൊമ്പതിന് വെച്ചൊരു ക്വസ്റ്റ്യൻ ആട്ടോ. ഇവിടെ ശ്രദ്ധിക്കുക, find the greatest number of five digit which when divided by three five eight twelve has two has remainder അല്ലെ? ഇത് L C M and H C എഫിലെ ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരുമ്പോൾ നിങ്ങൾ സാധാരണ ചെയ്യുന്നത് എന്താണ്, എൽ സി എം കൺവെൻഷണൽ വേയിലാണ് കുട്ടികൾ ചെയ്യുന്നത്. അത് നിങ്ങൾ ഏതെങ്കിലും ബുക്കിൽ നോക്കിയാൽ എന്തായിരിക്കും, കൺവെൻഷണൽ വേയിലായിരിക്കും ചെയ്യുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞു ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് ശരിക്കും എത്ര മതി, അഞ്ച് സെക്കൻഡ് മതി. നിങ്ങളെ കൊണ്ട് ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ ഈ പെന്ന് ഉപയോഗിക്കാതെ അഞ്ച് സെക്കൻഡ് കൊണ്ട് ഞാൻ ചെയ്യിക്കുന്നതായിരിക്കും. അപ്പൊ അതിനു മുമ്പായിട്ട് ഈ ക്വസ്റ്റ്യൻ കൺവെൻഷണൽ വേയിൽ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ എത്ര ടഫാണെന്ന് നമുക്കൊന്ന് നോക്കാം അല്ലെ? ഇവിടെ എന്താ പറഞ്ഞേക്കുന്നത്, ഗ്രേറ്റസ്റ്റ് ഫൈവ് ഡിജിറ്റ് നമ്പറാ, ഏറ്റവും വലിയ അഞ്ചക്ക സംഖ്യ ഏത്, മൂന്നും അഞ്ചും എട്ടും പന്ത്രണ്ടും വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ എത്ര വരണം? രണ്ട് വരുന്ന ഏതാണെന്ന് ചോദിച്ചേക്കണം. ഏറ്റവും വലിയ അഞ്ചക്ക സംഖ്യ ചോദിച്ചേക്കണം. അപ്പൊ ആദ്യമേ നമ്മൾ സാധാരണ ചെയ്യുന്ന കൺവെൻഷണൽ വേ ആണെങ്കിൽ എന്തായിരിക്കും? ആദ്യമേ നമുക്ക് എൽ സി എം കണ്ടുപിടിക്കണം. ഏതിനാ? മൂന്ന് അഞ്ച് എട്ട് പന്ത്രണ്ടിന്റെ എൽ സി എം കണ്ടുപിടിക്കാം. എൽ സി എം നമ്മൾ സാധാരണ ഇങ്ങനെയൊക്കെ കണ്ടുപിടിക്കും. നിങ്ങൾ ഏത് ബുക്ക് നോക്കിയാലും ഇങ്ങനെയൊക്കെ കണ്ടുപിടിക്കണത് അല്ലെ? അപ്പൊ എൽ സി എം കണ്ടുപിടിക്കും. ശരിക്കും നമ്മൾ റോംബസിൽ ഇങ്ങനെയെങ്കിലും അല്ല എൽ സി എം കണ്ടുപിടിക്കണത്, അത് വേറെ മെത്തേഡ്, അത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇവിടെ എൽ സി എം കണ്ടുപിടിച്ചു. അപ്പോൾ നമ്മളിങ്ങനെ ത്രീ ഫൈവ് എയ്റ്റ് ട്വൽവിന്റെ എൽ സി എം നമുക്ക് കിട്ടിയ എത്രയാണ്? നൂറ്റി ഇരുപത് കിട്ടും. ഓക്കെ, ഇത്ര സ്റ്റെപ്പ് ചെയ്തിട്ട് വേണേൽ നമുക്ക് എൽ സി എം കണ്ടുപിടിക്കാൻ നൂറ്റി ഇരുപത് കിട്ടും. ഓക്കെ, നിങ്ങളുടെ ഒരു മിനിറ്റ് പോയി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു ഇത്ര കണ്ടുപിടിക്കുമ്പോൾ തന്നെ. ഇനി അടുത്തത് അടുത്തതെന്ന് വെച്ചാൽ എന്താണ്? ഗ്രേറ്റസ്റ്റ് ഫൈവ് ഡിജിറ്റ് നമ്പറാ. നമുക്കറിയാം ഏറ്റവും വലിയ അഞ്ചക്ക സംഖ്യ എത്രയാണ് അല്ലെ? എത്രയാണ്? ഒമ്പത് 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 അല്ലെ? അതാണ് ഏറ്റവും വലിയ അഞ്ചക്ക സംഖ്യ. അപ്പൊ ഇതിൽ ഈ മൂന്ന് അഞ്ച് എട്ട് പന്ത്രണ്ട് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ ടു വരുന്ന ഏതാണെന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പൊ അതിന് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഏറ്റവും വലിയ സംഖ്യനെ എന്ത് ചെയ്യണം? ഈ എൽ സി എം വെച്ച് ഡിവൈഡ് ചെയ്യണം. അതായത് തൊണ്ണൂറ്റൊമ്പതാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഡിവൈഡ് ബൈ എത്ര ചെയ്യണം? നൂറ്റി ഇരുപത് ചെയ്യണം അല്ലെ? അത് നമ്മളിങ്ങനെ നൂറ്റി ഇരുപത് ചെയ്യുമ്പോൾ നമുക്ക് എന്തായി? നൂറ്റി ഇരുപത് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ റിമൈൻഡർ എത്ര കിട്ടും നോക്കാം. എത്ര കിട്ടും? ലാസ്റ്റ് ഫൈനൽ നമുക്ക് റിമൈൻഡർ എത്ര കിട്ടും? മുപ്പത്തൊമ്പത് കിട്ടും. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ നമ്പർ കിട്ടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ ഏറ്റവും വലിയ സംഖ്യ എന്ന് അഞ്ചക്ക സംഖ്യ എന്ത് ചെയ്യുക? ഈ റിമൈൻഡർ മൈനസ് ചെയ്യണം. പിന്നെ എന്ത് ചെയ്യണം? ഈ ഈ റിമൈൻഡർ മൈനസ് ചെയ്തിട്ട് എന്ത് ചെയ്യണം? ഇവിടെ ടു ആ റിമൈൻഡർ ആഡ് ചെയ്യണം. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് ആൻസർ ഫൈനൽ ആൻസർ കിട്ടണം. ഫൈനൽ ആൻസർ എത്രയാണ്? Nine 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 six two എന്ന് കിട്ടും. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇത് എൽ സി എം കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് ഒരു മിനിറ്റ് വേണം. ഏറ്റവും വലിയ സംഖ്യ ഡിവൈഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ റിമൈൻഡർ കണ്ടുപിടിക്കണം. വീണ്ടും ഒരു മിനിറ്റോളം പോയി. അതിനുശേഷം മൈനസ് ചെയ്തിട്ടൊക്കെ എന്ത് ചെയ്യണം? ആൻസർ കണ്ടെത്തണം. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഈ ക്വസ്റ്റ്യൻ കൺവെൻഷണൽ വേല ചെയ്യുന്നെങ്കിൽ നിങ്ങൾ രണ്ട് മിനിറ്റിൽ കൂടുതലെടുക്കും. തീർച്ചയായും രണ്ട് മിനിറ്റിൽ കൂടുതലെടുക്കും. ഈ സെയിം ക്വസ്റ്റ്യൻ തന്നെ നിങ്ങളെ കൊണ്ട് ഞാൻ അഞ്ച് സെക്കൻഡ് കൊണ്ട് ചെയ്യിക്കാം, അഞ്ച് സെക്കൻഡ് കൊണ്ട്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, മാത്സ് ക്വസ്റ്റ്യൻസ് നമ്മൾ നമ്മൾ ചെയ്യുമ്പോൾ എന്തായിരിക്കണം? അത് മനസ്സിലാക്കി വേണം. മനസ്സിലാക്കി ചെയ്യാൻ നമുക്ക് വളരെ സിമ്പിളായ സബ്ജക്റ്റാണ് മാത്സും റീസണിങ്ങും. മാത്സും റീസണിങ്ങും സിമ്പിളായി ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? റെയിൽവേ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി പറയാണ്, ഈ ഇങ്ങനെ ചെയ്തുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യത്തില്ല, ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യത്തില്ല, എക്സാം ക്രാക്ക് ചെയ്യത്തില്ല. ഇതെന്താണ്? ഇതൊരു റോങ് മെത്തേഡാണ്. ഈ മെത്തേഡിൽ പോയാൽ എക്സാം ക്രാക്ക് ചെയ്യത്തില്ല. ഇനി നമുക്ക് ഇതിന്റെ ഒരു സിമ്പിളായിട്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്ന നോക്കാം അല്ലെ. ഇതാ സെയിം ക്വസ്റ്റ്യൻ ഞാൻ അടുത്തേക്കോട്ടാ. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കുക, ഇവിടെ ശ്രദ്ധിക്കുക, നിങ്ങൾ സെയിം ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ എന്താ പറഞ്ഞേക്കണത്? അഞ്ച് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ എന്താന്ന് പറഞ്ഞേക്കണ? രണ്ടാന്ന് വെച്ചാൽ മൂന്നും അഞ്ചും എട്ടും പന്ത്രണ്ടും വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്രയാണ് റിമൈൻഡർ? രണ്ടാന്ന് പറഞ്ഞേക്കാം. നമുക്കറിയാം അഞ്ചിന്റെ മൾട്ടിപ്പിൾ ആണെങ്കിൽ റിമൈൻഡർ സീറോ വരണമെങ്കിൽ എന്തായിരിക്കും? അഞ്ചിന്റെ മൾട്ടിപ്പിൾ ആയിരിക്കും. അഞ്ചിന്റെ മൾട്ടിപ്പിൾ ആണെങ്കിൽ അവസാനമൊക്കെ എന്ത് വരും?
അഞ്ചിൻ്റെ മൾട്ടിപ്പിൾ ആണെങ്കിൽ അവസാനമൊക്കെ എന്തായിരിക്കും? ഒന്നെങ്കിൽ പൂജ്യം, അല്ലെങ്കിൽ എന്ത് വരും? ഒന്നെങ്കിൽ അഞ്ച് അല്ലേ? നമുക്കറിയാം അഞ്ചിൻ്റെ മൾട്ടിപ്പിൾ ഏതൊക്കെയാണ്? അഞ്ച് അല്ലേ, പത്ത്, പതിനഞ്ച്, ഇരുപത് അല്ലേ? ഇതൊക്കെയാണ് അഞ്ചിൻ്റെ മൾട്ടിപ്പിൾ പറഞ്ഞാൽ. ഇരുപത്തഞ്ച് ഇങ്ങനെ വരും അല്ലേ? അപ്പൊ നോക്കിയേ, അഞ്ച് പൂജ്യം അഞ്ച് പൂജ്യം അല്ലേ? അഞ്ചും പൂജ്യം മാത്രം എന്ത് വരുള്ളൂ? ലാസ്റ്റ് അക്കമായിട്ട് വരുള്ളൂ അഞ്ചിൻ്റെ മൾട്ടിപ്പിൾ അല്ലേ? ഇപ്പൊ അഞ്ചിന്റെ ലാസ്റ്റ് ഒക്കെ അഞ്ചും പൂജ്യം ആകുമ്പോൾ റിമൈൻഡർ എത്രയാ? റിമൈൻഡർ പൂജ്യമാണ്. പക്ഷെ ഇവിടെ നോക്കുക, റിമൈൻഡർ എത്രയാണ്? റിമൈൻഡർ രണ്ടാണ്. റിമൈൻഡർ രണ്ട് വരണമെങ്കിൽ എന്ത് ചെയ്യണം? ലാസ്റ്റ് ഡിജിറ്റ് എന്തായിരിക്കണം? ഇതിന് കൂടെ ടു ആഡ് ചെയ്താൽ മതി അല്ലെ? അവസാനമൊക്കെ എന്തായിരിക്കും? ഒന്നെങ്കിൽ ടു ആകാം, അല്ലെങ്കിൽ എന്തായിരിക്കും അവസാനമൊക്കെ എന്തായിരിക്കും? ഒന്നെങ്കിൽ ഏഴായിരിക്കും. അതായത് ഏതൊരു സംഖ്യനെ അഞ്ച് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ രണ്ട് വരണമെങ്കിൽ ഒന്നെങ്കിൽ ആ ഡിജി സംഖ്യയുടെ അവസാനമൊക്കെ രണ്ട്, അല്ലെങ്കിൽ എന്തായിരിക്കും? ഏഴായിരിക്കും അല്ലെ? നിങ്ങൾ നോക്കുക, അല്ല പന്ത്രണ്ട് അല്ലെ, എന്തായിരിക്കും? അഞ്ച് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ രണ്ടാ. പതിനേഴ് അല്ലെ, അഞ്ച് വെച്ച് ചെയ്യുമ്പോൾ റിമൈൻഡർ എത്രയാ? രണ്ടാണ് അല്ലെ? അതായത് രണ്ടും ഏഴും വന്നാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ? അഞ്ച് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ എന്ത് വരുള്ളൂ? രണ്ട് വരുള്ളൂ. ഈ ഒരു കാര്യം മാത്രം നിങ്ങൾ അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആൻസറിന്റെ അവസാനമൊക്കെ എന്തായിരിക്കും? ഒന്നെങ്കിൽ രണ്ടായിരിക്കും, അല്ലെങ്കിൽ എന്തായിരിക്കും? ഏഴായിരിക്കും. കാരണം എന്താണ്? അഞ്ച് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ എത്രയാ? രണ്ടാണ്. ഓക്കെ, ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, അവസാനമൊക്കെ ഒമ്പതാ, ഒരിക്കലും വരത്തില്ല, ദെർഫോർ ഓപ്ഷൻ എ അല്ല. ഇവിടെ എട്ടാ, ദെർഫോർ അതും വരത്തില്ല, ഓപ്ഷൻ ബിയും അല്ല. ഇവിടെ പൂജ്യം, അതും വരത്തില്ല, ഓപ്ഷൻ സിയും അല്ല. രണ്ട്, ഇവിടെ രണ്ടാ വന്നേക്കണം, രണ്ട് വരാം അല്ലെ? എന്ത് അഞ്ച് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ ഉണ്ടെങ്കിൽ എന്ത് ലാസ്റ്റ് ഒക്കെ എന്ത് വരാം? രണ്ട് വരാം. ദെർഫോർ എന്താണ്? ഓപ്ഷൻ ഡി ആണ് ആൻസർ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ ക്വസ്റ്റ്യൻ ചെയ്യാൻ, ഇങ്ങനെ ചെയ്യാൻ നിങ്ങൾക്ക് എത്ര സമയം എടുക്കും? അഞ്ച് സെക്കൻഡ് അല്ലെ? അഞ്ച് സെക്കൻഡ് കൊണ്ട് നിങ്ങൾക്ക് ആൻസർ എത്തുക. ഇങ്ങനെ ചെയ്താൽ മാത്രമേ ഉള്ളൂ ഇനി നിങ്ങൾ എന്ത് ചെയ്യുള്ളൂ, R P F exams crack ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെ വേണം നിങ്ങൾ ഓരോരുത്തരും എന്ത് ചെയ്യാം, റെയിൽവേ എക്സാമിന് പഠിക്കാൻ വേണ്ടി. ഓക്കെ, ഇപ്പോൾ കണ്ടോ ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് വളരെ സിമ്പിളായി. നേരത്തെ ഇത്ര നമ്മൾ രണ്ട് മിനിറ്റ് എടുത്ത ക്വസ്റ്റ്യനാണ് നമ്മളിപ്പോൾ എന്ത് ചെയ്തേക്കണ, വെറും അഞ്ച് സെക്കൻഡ് കൊണ്ട് ചെയ്തേക്കണ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ്റെ ആൻസർ ഞാൻ പറയുന്നു, നിങ്ങൾ പറയുമെന്ന് അഞ്ച് സെക്കൻഡിനുള്ളിൽ. ഓക്കെ, നോക്കാം, നോക്കിയാലോ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. ഇവിടെ ശ്രദ്ധിക്കുക, എ എൽ പി ആണ് ഇത്. R R B A L P ചോദിച്ച ക്വസ്റ്റ്യൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ. സെയിം ക്വസ്റ്റ്യൻ, ചെറിയ വ്യത്യാസം നോക്കാം. ദേ ഈ smallest number which when divided by അഞ്ച് പത്ത് പന്ത്രണ്ട് ആൻഡ് പതിനഞ്ച് leaves remainder two in each case, but when divide by seven leaves no remainder എന്ന് പറഞ്ഞേக்கலாம். കുറച്ചുകൂടി ചുറ്റിച്ചൊരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ? ഈ ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി നമുക്ക് രണ്ട് മിനിറ്റിൽ കൂടുതലെടുക്കും, ഏകദേശം മൂന്ന് മിനിറ്റിനടുത്തൊക്കെ ടൈം എടുത്തിരിക്കാം. അപ്പോൾ നമുക്ക് ആദ്യമേ പലർക്കും ഇതിൻ്റെ ആൻസർ കിട്ടിക്കാണെന്ന് എനിക്ക് പറയാൻ പറയാൻ സാധിക്കും. നിങ്ങൾ പലരും ഇതിൻ്റെ ആൻസർ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിന് പിന്നെ കൺവേർഷൻ വേ നമുക്കൊന്ന് പറ നോക്കാം, എത്ര ടഫാണ് ഈ ക്വസ്റ്റ്യൻ എന്ന് നോക്കാം. ഇവിടെ എന്താ നോക്കുക, ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യും, അഞ്ചും പത്ത് പന്ത്രണ്ട് പതിനഞ്ചിൻ്റെ എന്താണ് എൽ സി എം നമ്മൾ കണ്ടുപിടിക്കും അല്ലേ? എൽ സി എം ഇങ്ങനെ കണ്ടുപിടിച്ചിട്ട് നമുക്ക് എത്ര കിട്ടും? അപ്പോൾ നമുക്ക് ഈ എൽ സി എം അറുപതെന്ന് കിട്ടി. അറുപത് കിട്ടിക്കഴിഞ്ഞ് പിന്നെ നമ്മൾ എന്ത് ചെയ്യും, സാധാരണ നമ്മൾ എന്ത് ചെയ്ത് റിമൈൻഡർ ടു വെച്ച് നോക്കുമ്പോൾ എന്തായിരിക്കും നോക്കണം അല്ലേ? ഇവിടെ വെച്ച് നോക്കിയാൽ എന്താ smallest number which one divide by five ten twelve fifteen leaves remainder two in each case. അപ്പോൾ അവിടെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് എന്താണ് റിക്വയർഡ് നമ്പർ അറുപത് പ്ലസ് രണ്ട് റിമൈൻഡർ ടു വെച്ചത് അറുപത്തിരണ്ട്. പക്ഷെ അതാണോ ആൻസർ? അതല്ല. കാരണം അടുത്തൊരു കണ്ടീഷൻ കൂടി പഠിച്ചിട്ടുണ്ട്, but when divide by seven leaves no remainder. ആ നമ്പറിനെ ഏഴ് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ എന്താ വരാൻ പാടില്ല, നോ റിമൈൻഡർ. പക്ഷെ അറുപത്തിരണ്ടിനെ ഏഴ് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ വരുമല്ലോ. അറുപത്തിരണ്ട് ഏഴിന്റെ മൾട്ടിപ്പിൾ ആണോ? അല്ല. ദെയർഫോർ എന്തല്ല, ഇത് ആൻസർ അല്ല. ഓക്കെ, അപ്പോൾ നമ്മളിങ്ങനെ കണ്ടുപിടിക്കും. അടുത്ത ഇനി ഇനി ഞാൻ ഈ ക്വസ്റ്റ്യന് ടഫ് ചെയ്യാൻ പറയുന്നത് മൂന്ന് മിനിറ്റ് ഒക്കെ എടുക്കുമെന്ന് പറയാൻ കാരണം ഇതാ. ഇനി നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ അറുപത് കെ പ്ലസ് ടു എന്ന് എഴുതും, അറുപത് കെ പ്ലസ് ടു എന്ന് എഴുതും കേട്ടോ. ഇവിടെ അറുപത്തിരണ്ട് അല്ല, അറുപത് കെ പ്ലസ് ടു എന്ന് നമ്മളിങ്ങനെ എഴുതും. ഓക്കെ, അപ്പോൾ അറുപത് കെ പ്ലസ് ടുവിൽ നമുക്ക് പിന്നെ എന്ത് ചെയ്യും, ഈ കേക്ക് വൺ ടു ത്രീ ഫോർ എന്നൊക്കെ പറഞ്ഞ് വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കും. അതിൽ ആൻസർ ഏതാണോ ഏഴിൻ്റെ മൾട്ടിപ്പിൾ അതായിരിക്കും നമ്മുടെ ആൻസർ. അപ്പോൾ അങ്ങനെ നമ്മൾ കേക്ക് വണ്ണ് കൊടുത്താൽ എന്തായിരിക്കും, വണ്ണ് കൊടുത്താൽ നമ്മൾ നേരത്തെ കണ്ടുപിടിച്ച അറുപത്തിരണ്ട് കിട്ടും. ഇനി കേക്ക് ടു കൊടുത്താൽ എന്തായിരിക്കും, രണ്ട് ഇൻറ്റു അറുപത് നൂറ്റി ഇരുപത് പ്ലസ് രണ്ട് എത്ര, നൂറ്റി ഇരുപത്തിരണ്ട്. അതും എന്താകത്തില്ല, ഏഴിൻ്റെ മൾട്ടിപ്പിൾ ആയില്ല. അപ്പൊ കേക്ക് നമ്മൾ ഏത് മൾട്ടിപ്പിൾ ആൻസർ കൊടുക്കുക. അപ്പൊ കേക്ക് ഞാൻ ലാസ്റ്റ് ത്രീ ഇട്ട് കൊടുത്ത് ത്രീ ഇട്ട് കൊടുക്കുമ്പോൾ എത്രയാവും, എൺപത്തിരണ്ടാവും. എൺപത്തിരണ്ട് എന്താണ്, ഏഴിൻ്റെ ഒരു മൾട്ടിപ്പിൾ. നിങ്ങൾ നോക്കാം, ഏഴിൻ്റെ മൾട്ടിപ്പിൾ എൺപത്തിരണ്ട്. ദെർഫോർ എന്താണ് നമ്മുടെ ആൻസർ എന്ത് വരും, എൺപത്തിരണ്ട് എന്ന് പറയും. ഇത്രയും സ്റ്റെപ്പ് എഴുതി വേണം നിങ്ങൾ ആൻസർ കണ്ടെത്താൻ. കേക്ക് വണ്ണും ടൂവും ത്രീ ഒക്കെ കൊടുത്ത് മൂന്ന് മിനിറ്റ് കൂടുതൽ നിങ്ങൾക്ക് ടൈം എടുക്കും. ഈ ക്വസ്റ്റ്യനാണ് നിങ്ങളിൽ പലരും ഇപ്പം എന്ത് ചെയ്ത് അഞ്ച് സെക്കൻഡ് കൊണ്ട് എഴുതിയേക്കണത് അല്ലേ? അതെങ്ങനെയാണെന്ന് നോക്കാം നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു എന്താണ്, ഇവിടെ നോക്കാം അഞ്ചുണ്ട്, അഞ്ച് വെച്ചിട്ടുണ്ടെങ്കിൽ റിമൈൻഡർ എത്രയാ, ഫൈവ് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ എത്രയാ പറഞ്ഞേക്കണത്, റിമൈൻഡർ രണ്ടെന്നാ പറഞ്ഞേക്കണത് അല്ലേ? റിമൈൻഡർ രണ്ട് വരുന്നെങ്കിൽ നമ്മൾ നേരത്തെ പഠിച്ചു, അവസാനക്കം ഒന്നെങ്കിൽ രണ്ട്, അവസാനക്കം അല്ലെങ്കിൽ ഒന്ന് എത്ര, ഏഴായിരിക്കും. ഇനി ഒന്നും നോക്കാനില്ല, ഓപ്ഷനിലേക്ക് നോക്കുക. ഇവിടെ എന്താണ് ഒമ്പത്, ദെർഫോർ ഓപ്ഷൻ എ അല്ല. ഇവിടെ രണ്ട് ബി വരാം, അഞ്ച് ഓപ്ഷൻ സി അല്ല, ഇവിടെ ഒന്നാണ് ഓപ്ഷൻ ഡിയുമല്ല. ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. ദെർഫോർ നമ്മുടെ ആൻസർ ഓപ്ഷൻ ബി ആണ്. ഇത്ര സിമ്പിളാണ് ഏത് ക്വസ്റ്റ്യൻസ്. പക്ഷേ നമ്മൾ കൺവെൻഷണൽ വേയിലാണ് പഠിക്കണമെങ്കിൽ എന്താണ്, വളരെ ടഫാണ്. അപ്പൊ അതാണ് റോംബസിൽ ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുന്നത്. നിങ്ങൾ ഏതൊരു ബുക്ക് എടുത്ത് നോക്കിക്കോ, അല്ലെങ്കിൽ മറ്റ് പ്ലാറ്റ്ഫോമിൽ ക്ലാസ് എടുക്കണം നോക്കിക്കോ, ഒരിക്കലും ഇങ്ങനെ നിങ്ങളെ പഠിപ്പിക്കത്തില്ല. കൺവെൻഷണൽ വേയിലായിരിക്കും പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പല എക്സാം വിദ്യാർത്ഥികളും malayalam അല്ലെങ്കിൽ കേരളത്തിലെ പല വിദ്യാർത്ഥികളും റെയിൽവേ അതുപോലെ ssc എക്സാമിൽ ഫെയിലായി പോകുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ റെയിൽവേ എക്സാമിൽ ഈ റെയിൽവേ എക്സാം നേടണമെന്ന് ആഗ്രഹമുള്ളവരാണ് നിങ്ങളെങ്കിൽ, അതിനുമായി നല്ലപോലെ പരിശ്രമിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾ ഈ വഴി ഫോളോ ചെയ്ത് വരിക. എങ്കിൽ നിങ്ങൾക്ക് എന്താണ്, ഞാൻ പറഞ്ഞു നാല് മാസത്തിനുള്ളിൽ നിങ്ങൾ റിട്ടേൺ എക്സാം ഞങ്ങൾ പാസ്സാക്കുന്നതായിരിക്കും. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ കൂടി നോക്കാം. ഇനിയുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം നിങ്ങളായിട്ട് ആൻസർ ചെയ്യാൻ പോകണം, ഞാനല്ല, നിങ്ങൾ ഓരോരുത്തർ ആൻസർ ചെയ്യാൻ പോകണം. ഓക്കെ, അടുത്ത question okay, the least number which when divided by four five six leaves remainder one two three respectively. R P F constable രണ്ടായിരത്തി പത്തൊമ്പത്. ഇപ്പൊ കോൺസ്റ്റബിൾ എക്സാം എഴുതാൻ പോകുന്ന നിരവധി വിദ്യാർത്ഥികൾ ഈ കളി കാണുന്നുണ്ട്. നിങ്ങളിൽ പലരും ഇപ്പോൾ ആൻസർ പറഞ്ഞു കഴിഞ്ഞു. എത്ര? അഞ്ച് സെക്കൻഡ് കൊണ്ട് ആൻസർ പറഞ്ഞു കഴിഞ്ഞു.
ഇത്രയേ ഉള്ളൂ മക്കളെ എക്സാം. വളരെ സിമ്പിളാണ്. നല്ല രീതി പ്രോപ്പറായ രീതിയിൽ പഠിച്ചാൽ, അല്ലെങ്കിൽ എന്താണ് മാത്സ് ക്വസ്റ്റ്യൻസ് വളരെ ടഫാണ്. നമുക്ക് റെയിൽവേ എക്സാംസ് ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് വേണം? മാത്സ് റീസണിങ് ക്വസ്റ്റ്യൻസ് എന്താണ് വളരെ സിമ്പിളായിട്ട് സെക്കൻഡ്സിൽ ചെയ്താൽ മാത്രമേ നമുക്ക് എന്തായാലും എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഓക്കെ, ഇവിടെ ശ്രദ്ധിക്കുക, നിങ്ങൾ പലരും പറഞ്ഞിട്ടുണ്ട് അല്ലേ, ഇവിടെ എന്താ നിൽക്കണം, നാല് വെച്ച് ഡി നാല് വെച്ച് ചെയ്യുമ്പോൾ റിമൈൻഡർ ഒന്നാന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ. പിന്നെ നോക്കിയാൽ അഞ്ച് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ എത്രയാ? രണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞില്ല, അഞ്ച് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്രയാണ് റിമൈൻഡർ എത്രയാന്ന് പറഞ്ഞിട്ടുണ്ട്? രണ്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു കണ്ടീഷൻ മാത്രം നമ്മൾ നോക്കിയാൽ മതി, നമുക്ക് ആൻസർ കിട്ടി. നമുക്കറിയാം അഞ്ച് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ ടു വരണമെങ്കിൽ ലാസ്റ്റ് ഡിജിറ്റ് ഏതായിരിക്കും നമ്പറിൻ്റെ? ഒന്നെങ്കിൽ രണ്ടാകാം, അല്ലെങ്കിൽ ഏഴാകാം. ഓപ്ഷനിൽ നോക്കിയേ, ഇവിടെ ഏഴ് ഏഴ് വരാം, ദെർഫോർ ഓപ്ഷൻ എ വരാം. ഒമ്പത് ഒരിക്കലും വരത്തില്ല, ഓപ്ഷൻ ബി അല്ല. ഒന്ന് ഒരിക്കലും വരത്തില്ല, ഓപ്ഷൻ സി അല്ല. മൂന്നും വരത്തില്ല, ഓപ്ഷൻ ഡിയും അല്ല. ഓരോ ആൻസർ ഓരോ ഓപ്ഷൻ മാത്രമേ ഏതാണ് ഓപ്ഷൻ ഏതാണ്? എ ആണ്. എത്ര? അമ്പത്തി ഏഴാണ് നമ്മുടെ ആൻസർ. ഓക്കെ, ഇത്ര സിമ്പിളാണ് ഓരോ ക്വസ്റ്റ്യൻസ് പ്രോപ്പറായി പഠിച്ചാൽ അല്ലേ. ഇപ്പം നിങ്ങൾ പലരും ചിന്തിക്കുന്നുണ്ടാവും രണ്ടിൽ കൂടുതലൊക്കെ ഓപ്ഷൻ വന്നാൽ എങ്ങനെ ചെയ്യും സാറെന്ന് അല്ലേ. അപ്പോൾ നമുക്ക് നോക്കാം ഓപ്ഷൻസ്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ രണ്ടും ഏഴൊക്കെ ഒരുപാട് വന്നു കഴിഞ്ഞാൽ ഓപ്ഷൻസിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യുമെന്ന് നോക്കാം. എങ്ങനെ വന്നാലും നമ്മുടെ റോംബസിലെ കുട്ടികൾ എന്താണ് സിമ്പിളായിട്ട് ചെയ്യാൻ സാധിക്കും. ഓക്കെ, നോക്കാം നമുക്ക്. ഇവിടെ അടുത്ത ക്വസ്റ്റ്യൻ എടുത്തേക്കാണ്. Find the smallest three digit number such that when divided by three four five leaves remainder two in each case. Okay, ഇത് നോക്കാം. ഇത് ആർ പി എഫിൽ തന്നെ കോൺസ്റ്റബിൾ ചോദിച്ച രണ്ടായിരത്തി പത്തൊമ്പതിൽ ചോദിച്ച ഒരു ക്വസ്റ്റിനാ, വേറൊരു ഷിഫ്റ്റിൽ ചോദിച്ച ക്വസ്റ്റിനാ. ഈ ക്വസ്റ്റ്യൻ നോക്കിയേ, ഇവിടെ പറഞ്ഞിട്ടുണ്ട് അഞ്ച് വെച്ച് ചെയ്യുമ്പോൾ റിമൈൻഡർ എത്രയാണെന്ന്, രണ്ടാണെന്ന്. അപ്പൊ അങ്ങനെയൊക്കെ നമുക്കറിയാം ഒന്നെങ്കിൽ രണ്ടായിരിക്കും ഏഴായിരിക്കും ലാസ്റ്റ് ഡിജിറ്റ് എന്ന് അല്ലേ. ഇവിടെ നോക്കാം, എട്ട് വന്നു, ഇത് വരത്തില്ല. ഇവിടെ പൂജ്യമാണ്, ഇത് വരത്തില്ല. പക്ഷെ ഇവിടെ രണ്ട് വന്നു, ദെർഫോർ ഓപ്ഷൻ സി വരാം. ഇവിടെ രണ്ട് വന്നു, ഓപ്ഷൻ ഡി വരാം. രണ്ട് ഓപ്ഷൻസ് എന്താണ്, അവസാന അക്കം രണ്ട് വന്നു. അപ്പോൾ നമ്മൾ എങ്ങനെ ചെയ്യും? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അടുത്ത കണ്ടീഷൻ നോക്കാം. അടുത്ത കണ്ടീഷൻ എന്താണ്? ഇവിടെ നോക്കാം, മൂന്ന് നിൽക്കണം അല്ലേ. മൂന്ന് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ എത്രയാന്ന് പറഞ്ഞേക്കണം, രണ്ട് അല്ലേ. അതായത് ഈ നമ്പറിനെ മൂന്ന് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ എത്രയാന്ന് പറഞ്ഞേക്കണം, രണ്ടാണെന്ന് പറഞ്ഞേക്കണം അല്ലേ. എന്ന് വെച്ചാൽ എന്താണ്, സം ഓഫ് ഡിജിറ്റ്സ് അല്ലെ. മൂന്നിന്റെ നമ്മൾ മൾട്ടിപ്ലൈ നോക്കണത് സം ഓഫ് ഡിജിറ്റ്സ് നോക്കും അല്ലെ. ആ സം ഓഫ് ഡിജിറ്റ്സ് മൂന്നിന്റെ മൾട്ടിപ്പിൾ ആണെങ്കിൽ, പക്ഷെ റിമൈൻഡർ രണ്ട് ഇടുമ്പോൾ എന്തായിരിക്കും, സം ഓഫ് ഡിജിറ്റ്സ് എന്തായിരിക്കും, ഡിവൈഡ് ചെയ്യുമ്പോൾ എന്തായിരിക്കും, റിമൈൻഡർ ടു വരണം. ഇവിടെ നോക്കിയേ, ഇനി നമുക്ക് രണ്ട് ഓപ്ഷൻ നോക്കിയാൽ മതി. ഇവിടെ എത്രയാ, നൂറ്റി ഇരുപത്തിരണ്ട്. ഇതിന്റെ സം ഓഫ് ഡിജിറ്റ്സ് നോക്കിയേ, ഒന്ന് പ്ലസ് രണ്ട് പ്ലസ് രണ്ട് എത്രയാണ്, അഞ്ചെന്ന് വരും. ഒന്ന് പ്ലസ് രണ്ട് പ്ലസ് രണ്ട് അഞ്ചെന്ന് വരും. ഈ അഞ്ചിനെ നമ്മൾ മൂന്ന് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ എന്ത് വരും, മൂന്ന് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ എത്ര വരും, രണ്ട് വരും അല്ലെ. റിമൈൻഡർ എത്ര വരും, രണ്ട് വരും. അത് തന്നെ ഇവിടെ വരേണ്ടത്. ദെർഫോർ എന്താണ്, ഓപ്ഷൻ സി വരാം. ഇനി ഇവിടെ നോക്കിയേ, നൂറ്റി മുപ്പത്തിരണ്ട് നോക്കിയേ, സം ഓഫ് ഡിജിറ്റ്സ് നോക്കിയേ, ഒന്ന് പ്ലസ് മൂന്ന് നാല്, നാല് പ്ലസ് രണ്ട് എത്രയാണ്, ആറ് അല്ലെ. ആറ് ഡിവൈഡ് ബൈ മൂന്ന് ചെയ്ത് നോക്കിയേ, ആറ് ഡിവൈഡ് ബൈ മൂന്ന് ചെയ്യുമ്പോൾ എന്ത് വരും, റിമൈൻഡർ പൂജ്യം വരണം. പക്ഷെ ശരിക്കും നമുക്ക് റിമൈൻഡർ എത്രയാ? രണ്ടാണ് വരേണ്ടത് അല്ലേ? അപ്പൊ എന്താകത്തില്ല, ഓപ്ഷൻ ഡി ഒരിക്കലും വരത്തില്ല നമുക്ക് ആൻസർ. നമ്മുടെ ആൻസർ എന്താണ്? ഓപ്ഷൻ സി ആണ്. എത്ര? നൂറ്റി ഇരുപത്തിരണ്ടാണ് നമ്മ നമ്മുടെ ആൻസർ. ഇങ്ങനെ ഇതാണ് ഞാൻ പറഞ്ഞത്. എന്താണ്, നമുക്ക് എങ്ങനെ ക്വസ്റ്റ്യൻ ചോദിച്ചാലും എ- എത്ര ഓപ്ഷൻസ് സെയിം വന്നോട്ടെ, നമ്മൾ റോംബസിൽ കുട്ടികൾ എന്തായിരിക്കും? മാക്സിമം പത്ത് സെക്കൻഡ്, പത്ത് സെക്കൻഡിനുള്ളിൽ അതിന്റെ ആൻസർ കണ്ടെത്തിയിരിക്കും. ഓക്കെ, ഇത് തന്നെയാ ഒരു സിമ്പിൾ രീതിയിൽ കൂടെ തന്നെ പറഞ്ഞുതരാം. ഇത്ര നിങ്ങൾ ചെയ്തു നോക്കേണ്ട ആവശ്യമില്ല. ഇവിടെ രണ്ട് നിങ്ങൾക്ക് വന്നു ഓൾറെഡി എന്താ റിമൈൻഡർ ടു ആന്ന് പറഞ്ഞു. അപ്പൊ ലാസ്റ്റ് ഡിജിറ്റ് ടു ആണ്, സം ഓഫ് ഡിജിറ്റ്സ് ആണ് നോക്കേണ്ടത്. അപ്പൊ ഈ രണ്ട് കഴിഞ്ഞ് തൊട്ടിപ്പുറത്തുള്ള ഡിജിറ്റ്സിന്റെ സം എന്തായിരിക്കണം? മൂന്നോ മൂന്നിന്റെ മൾട്ടിപ്പിളോ വന്നാൽ മതി. ഇവിടെ നോക്കിയേ, ഒന്ന് പ്ലസ് രണ്ട് മൂന്ന്, ദർഫോർ എന്താണ് ഓപ്ഷൻ സി വരിക. ഇവിടെ ഒന്ന് പ്ലസ് മൂന്ന് നാല്, അത് മൂന്നിന്റെ മൾട്ടിപ്പിൾ അല്ല, ദർഫോർ ഓപ്ഷൻ ഡി വരത്തില്ല. ഇത് മറ്റേ രീതി. പല പല മെത്തേഡ്സ് ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കും. ഏറ്റവും സിമ്പിളായി എങ്ങനെ ആൻസർ കണ്ടെത്താം ആ രീതിയിൽ പഠിപ്പിക്കും. ഓക്കെ, അപ്പൊ ഇങ്ങനെ വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, റെയിൽവേ എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ. ഇങ്ങനെ പ്രിപ്പയർ ചെയ്യാൻ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. കണ്ടോ, ഇത്ര ഇത്ര സിമ്പിളായ എക്സാം അല്ല. പക്ഷെ എന്താണ്, നമ്മൾ കൺവെൻഷണൽ വേയിൽ ചെയ്യാൻ പോവുകയാണെങ്കിൽ നിങ്ങൾക്കറിയാമല്ലോ നൂറ്റി ഇരുപത് ക്വസ്റ്റ്യൻസ് ആണ് നമുക്കുള്ളത്. നമുക്ക് വളരെ കുറച്ച് ടൈം മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പോൾ ഓരോ ക്വസ്റ്റ്യൻസും നമുക്ക് എന്താ ലിമിറ്റഡ് ടൈം മാത്രമല്ല. അപ്പോൾ സെക്കൻഡ്സുകളിൽ നമുക്ക് ആൻസർ കണ്ടെത്തണം. നമ്മൾ കൺവെൻഷണൽ വേയിൽ ചെയ്യാൻ പോയ ഒരു ക്വസ്റ്റ്യൻ തന്നെ രണ്ട് മൂന്ന് മിനിറ്റ് ഒക്കെ എടുത്ത് ചെയ്യുവാണെങ്കിൽ നമുക്ക് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കാം, നിങ്ങൾക്ക് എക്സാമിന് ഫുൾ ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പൊ നമുക്ക് വേണ്ട എന്താണ്, മാക്സിമം ഇരുപത് മുപ്പത് സെക്കൻഡുകൾ അല്ലേ? ഇതുപോലെ എന്താണ് പത്ത് സെക്കൻഡ് കൊണ്ടൊക്കെ പല ക്വസ്റ്റ്യൻസ് ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എക്സാം സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ റോംബസ് നിങ്ങളെ പഠിപ്പിക്കുന്നത്, സെക്കൻഡ്സ് കൊണ്ട് ആൻസർ കണ്ടെത്താവുന്ന രീതി. ഓക്കെ, നമുക്ക് ഇനി ഒരു കുറച്ച് ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻ നോക്കാം, കുറച്ച് ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, എൻ ടി പി സിയിൽ വന്നൊരു ക്വസ്റ്റ്യൻ ആട്ടാ. ഇവിടെ ശ്രദ്ധിക്കുക, the find the smallest four digit number which when divided by two three five leaves a remainder of one in each case. One one ആണ് വന്നേക്കുന്നത് റിമൈൻഡർ. കഴിഞ്ഞ എല്ലാ ക്വസ്റ്റ്യനിലും ടു ആയിരുന്നു, ഈ ക്വസ്റ്റ്യനിലിട്ട് വൺ. ഓക്കെ, അപ്പൊ എങ്ങനെ വരും നമുക്ക് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു അല്ലേ, അഞ്ചിന്റെ മൾട്ടിപ്പിൾ ആണെങ്കിൽ അഞ്ചുണ്ട് ഇവിടെ അല്ലെ, റിമൈൻഡർ എത്രയാണ്? അഞ്ചുണ്ട്, റിമൈൻഡർ ഒന്നാണ് അല്ലെ. അപ്പൊ അഞ്ചിന്റെ മൾട്ടിപ്പിൾ ആണെങ്കിൽ നമുക്കറിയാം എന്താ ലാസ്റ്റ് ഡിജിറ്റ് എന്തായിരിക്കും, പൂജ്യം അല്ലെങ്കിൽ അഞ്ചായിരിക്കും അഞ്ചിന്റെ മൾട്ടിപ്പിൾ ആണെങ്കിൽ. റിമൈൻഡർ വണ്ണ് വരണമെങ്കിൽ എന്തായിരിക്കും, പ്ലസ് വൺ ചെയ്യണം. അപ്പൊ ലാസ്റ്റ് ഡിജിറ്റ് എന്ത് വരാം, ഒന്നെങ്കിൽ ഒന്ന് വരാം, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, അഞ്ച് പ്ലസ് ഒന്ന് ലാസ്റ്റ് ഡിജിറ്റ് എന്ത് വരാം, ആറ് വരാം. അതായത് അഞ്ച് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ അഞ്ച് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ വര ഒന്ന് വരണമെങ്കിൽ ലാസ്റ്റ് ഡിജിറ്റ് ഒന്നെങ്കിൽ എന്താകാം, ഒന്ന് വരാം, അല്ലെങ്കിൽ ലാസ്റ്റ് ഡിജിറ്റ് എന്ത് വരാം, ആറ് വരാം അല്ലെ. നിങ്ങൾ നോക്കാം, പതിനൊന്ന് അഞ്ച് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ ഒന്നാ, പതിനാറ് അഞ്ച് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ ഒന്നാ, ഇരുപത്തൊന്ന് അഞ്ച് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ ഒന്നാ, ഇരുപത്തി ആറ് അഞ്ച് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ എത്രയാ, ഒന്നാണ് അല്ലേ. അപ്പോ രണ്ട് ഡിജിറ്റ്സ് ലാസ്റ്റ് വരുന്നത് ഏതൊക്കെയാണ്, ഒന്നും ആറ്. നിങ്ങൾ ഓപ്ഷനിൽ നോക്കുക ഏതൊക്കെയാണെന്ന്. ഇവിടെ ഒന്ന്, അപ്പൊ ഇത് വരാം.
രണ്ട് ഒന്ന്, ഇപ്പൊ രണ്ടാമത്തേലും ഒന്ന്, അപ്പോൾ വരാം. ഇവിടെ ഒന്നാണ്, ഇവിടെ ഒന്നാണ്, എല്ലായിടത്തും ഒന്നാണ് അല്ലേ? അപ്പൊ ഫസ്റ്റത്തെ ഇത് നമുക്ക് പറ്റത്തില്ല അല്ലേ? അപ്പോൾ നിങ്ങൾ വിദ്യാ വിദ്യാർത്ഥി വിചാരിക്കില്ലേ ഇത് ഭയങ്കര ടഫായിട്ടുള്ള എക്സാമാണ്. കാരണം കാരണം എന്താണ്, കഴിഞ്ഞ ഓപ്ഷൻ ക്വസ്റ്റ്യനിൽ രണ്ട് ഓപ്ഷൻസേ വന്നുള്ളൂ. ഇപ്പൊ എന്താണ്, എല്ലാ ഓപ്ഷൻസും ഒന്നാണ് വന്നേക്കുന്നത് ലാസ്റ്റ് ഡേറ്റ് അല്ലേ? അപ്പൊ നമുക്ക് എങ്ങനെ ആൻസർ കണ്ടെത്താം? അപ്പൊ നമ്മൾ നേരത്തെ തന്നെ അടുത്ത കണ്ടീഷൻ നോക്കാം മക്കളെ. അടുത്ത കണ്ടീഷൻ എന്താ എഴുതിയേക്കണം? മൂന്ന് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ എത്രയാ? ഒന്നാണ്. അതായത് ഈ നമ്പറിനെ മൂന്ന് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ എന്തായിരിക്കും? മൂന്ന്. മൂന്ന് വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ എന്തായിരിക്കും? ഒന്നാണെന്നാ പറഞ്ഞേക്കുന്നത്. എന്ന് വെച്ചാൽ സം ഓഫ് ഡിജിറ്റ്സ് എന്തായിരിക്കണം? ഡിവൈഡ് ബൈ മൂന്ന് ചെയ്യുമ്പോൾ റിമൈൻഡർ എത്ര തന്നെ? ഒന്ന് വരണം. ഇവിടെ ഒന്നുണ്ട്. അപ്പൊ നിങ്ങൾ നോക്കേണ്ട കാര്യം എന്താണ്? ഇത് ഈ ഡിജി ഇത്രയും ഡിജിറ്റ്സ് മാത്രം നിങ്ങൾ നോക്കിയാൽ ബാക്കി മൂന്ന് ഡിജിറ്റ് നോക്കിയാൽ മതി. അതെന്താണ്? മൂന്നിന്റെ മൾട്ടിപ്പിൾ ആണെങ്കിൽ അതാണ് നമ്മുടെ ആൻസർ. ഇവിടെ നോക്കാം, ഒന്ന് പ്ലസ് ഒമ്പത് പത്ത്, മൂന്നിന്റെ മൾട്ടിപ്പിൾ അല്ല, ദെർഫോർ ഓപ്ഷൻ എ അല്ല. ഒന്ന് പ്ലസ് രണ്ട് മൂന്ന്, മൂന്നിന്റെ മൾട്ടിപ്പിൾ, ദെർഫോർ ഓപ്ഷൻ ബി വരാം. എനിക്ക് ഒന്ന് ഒന്നല്ല ഒന്ന് മൂന്നിന്റെ മൾട്ടിപ്പിൾ, ദെർഫോർ ഓപ്ഷൻ സി അല്ല. ഒന്ന് പ്ലസ് നാല് അഞ്ച്, അഞ്ച് മൂന്നിന്റെ മൾട്ടിപ്പിൾ അല്ല, ദെർഫോർ എന്താണ്? ഡിയും വരത്തില്ല. നമുക്ക് ഓരോ ആൻസർ ഉള്ളതാണ് ഓപ്ഷൻ ബി ആയിരത്തി ഇരുപത്തൊന്ന്. കണ്ടോ എത്ര സമയം എടുക്കും നിങ്ങൾക്ക് അല്ലെ? പത്ത് പതിനഞ്ച് മാക്സിമം അല്ലെ, പത്ത് പതിനഞ്ച് സെക്കൻഡ്. ഇത്ര ഡിഫിക്കൽട്ടായ ക്വസ്റ്റ്യൻസ് വന്നാൽ നിങ്ങൾ എന്താണ് പത്ത് പതിനഞ്ച് സെക്കൻഡിനുള്ളിൽ ചെയ്ത് തീർത്തു അല്ലെ? N T P C രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ചോദിച്ച ഒരു ക്വസ്റ്റ്യനാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ വേണം നിങ്ങൾ എന്ത് ചെയ്യാം, എക്സാമിന് പ്രിപ്പയർ ചെയ്യാം. റെയിൽവേ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളാണെങ്കിൽ എന്ത് ചെയ്യണം, മാത്സ് ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യണം, ഇതുപോലെ പെന്ന് ഉപയോഗിക്കാതെ ചെയ്യാൻ സാധിക്കും. പെന്ന് ഉപയോഗിക്കാതെ എങ്കിലാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുക, എക്സാംസിൽ ക്രാക്ക് ചെയ്യാൻ സാധിക്കുക. ഓക്കെ, അപ്പോൾ R P F നിങ്ങൾക്ക് നൂറ് ദിവസം നിങ്ങൾ പഠിക്കാൻ തയ്യാറാണോ? നൂറ് ദിവസം എങ്കിൽ നിങ്ങൾ എന്താണ്, ഞങ്ങൾ ആ യൂണിഫോം അണിയിക്കുന്നതായിരിക്കും, നിങ്ങളുടെ റിട്ടേൺ എക്സാം ഞങ്ങൾ ജയിപ്പിക്കുന്നതായിരിക്കും. ഓക്കെ, നൂറ് ദിവസം ആത്മാർത്ഥമായിട്ട് പഠിക്കാൻ തയ്യാറാണെങ്കിൽ. അപ്പോൾ അതിൻ്റെ ബാച്ച് നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു. ആ ബാച്ച് നമ്മൾ ക്ലോസ് ചെയ്യണമെന്നാണ് മെയ് മെയ് പതിനഞ്ചിനാട്ടോ നമ്മൾ ബാച്ച് ക്ലോസ് ചെയ്യണം. കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നവർ ഈ നമ്പറായിട്ട് ബന്ധപ്പെടുക. ലിമിറ്റഡ് സീറ്റ്സ് മാത്രമായിട്ട് ഓൾറെഡി നമ്മുടെ റെക്കോർഡ് ക്ലാസ്സിൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, മെയ് പത്തിനാണ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തത്. അതിൻ്റെ റെക്കോർഡ് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ലൈവ് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് മെയ് പതിനഞ്ചിനാണ് ലൈവ് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ലൈവ് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ വെച്ച് നമ്മുടെ ബാച്ച് ക്ലോസ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ഓൾറെഡി ഈ R P F ബാച്ചിൻ്റെ ക്രാഷ് കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണാത്തിരുന്നെങ്കിൽ ഒന്നുകൂടി കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങളുടെ ഞാൻ പറയുന്നത് റെയിൽവേ എക്സാംസ് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് നല്ലൊരു ടൈമാണേത് ഈ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല്. നിരവധി എക്സാമുകൾ നോക്കണം. ഇപ്പോൾ R P F വന്നു, എ എൽ പി വന്നു, ടെക്നീഷ്യൻ വന്നു. ഇനി നോക്കിയേ അടുത്ത മാസങ്ങളായിട്ട് ഗ്രൂപ്പ് ഡിയും N T P C എല്ലാം വരാൻ പോവുക അല്ലെ. അപ്പോൾ എല്ലാത്തിൻ്റെയും കൂടി നമ്മൾ എല്ലാത്തിൻ്റെയും നമുക്ക് ഇൻഡിവിജ്വൽ ബാച്ചുകൾ ഓൾറെഡി നമ്മുടെ റോംബസ് ലേണിംഗ് ആപ്പിൽ അവൈലബിൾ ആണ്. അതായത് ടെക് എൻ ടി പി സിയും ടെക്നീഷ്യൻ്റെ ടെക്നീഷ്യൻ്റെ ക്രാഷ് കോഴ്സുകൾ നമ്മൾ അടുത്ത സ്റ്റാർട്ട് ചെയ്യുകയാണ്. പിന്നെ എൽ പി എൽ പിക്ക് നമ്മുടെ എൽ പി ഏറ്റവും അടുത്ത് വരുന്ന എക്സാമാണ്. ഒരുപാട് വിദ്യാർത്ഥികൾ ചെയ്യുന്നത്, പക്ഷേ നിരവധി എൻക്വയറീസാണ് വീണ്ടും എൽ പി വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പുതിയ ബാച്ച് നമ്മൾ ഉടനെ തുടങ്ങുന്നതായിരിക്കും എൽ പിയുടെ, അതിൻ്റെ അനൗൺസ്മെൻറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇനി ഗ്രൂപ്പ് ഡി വരുന്നുണ്ട്, ജെ ഇ ഉണ്ട്, R P F. Okay, അപ്പോൾ എല്ലാ എക്സാമിനുള്ള കോച്ചിങ് നമ്മുടെ റോംബസ് ലേണിംഗ് ആപ്പിൽ അവൈലബിൾ ആണ്. ഓക്കെ, ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക.
ഇങ്ങനെ ഞാൻ പറഞ്ഞില്ല, പ്രോപ്പറായ രീതിയിൽ സ്മാർട്ടായിട്ട് പ്രിപ്പയർ ചെയ്താൽ നിങ്ങൾക്ക് സിമ്പിളായി ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന എക്സാമാണ് അത് റെയിൽവേ എക്സാംസ്. അപ്പോൾ ഞാൻ നിങ്ങൾ ഉദ്യോഗസ്ഥ എല്ലാവരോടും പറയാണ്, നിങ്ങൾ എന്താണ് നമ്മളുടെ ഒരിക്കലും ഞാൻ നിങ്ങളോട് റോംബസിൽ മാത്രം ചേരാൻ പറയത്തില്ല. നിങ്ങൾ മറ്റുള്ള പ്ലാറ്റ്ഫോമിലെ വീഡിയോസ് എല്ലാം കണ്ടു നോക്കുക മക്കളെ. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതാണ് നല്ലതായിട്ട് തോന്നുന്നത് അതിലൊരു ഡിസിഷൻ എടുക്കുക എന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഞങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുന്നത് എന്താണ്? ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡാണ്. നിങ്ങൾ ഞങ്ങൾ എന്താ പറയുന്നത്, നാല് മാസത്തിനുള്ളിൽ ഈ നൂറ് ദിവസം നിങ്ങൾ പഠിക്കാൻ തയ്യാറാണെങ്കിൽ എന്താണ്, നിങ്ങളെ യൂണിഫോം ഞങ്ങൾ അണിയിക്കും. നിങ്ങൾ എന്താണ് റിട്ടേൺ എക്സാം ഞങ്ങൾ പാസ്സാക്കിയിരിക്കും. അപ്പോൾ മറ്റ് നല്ലപോലെ പഠിക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. All the best.
Download the Rombus Learning App.